അസ്സലാമു അലൈക്കും, നമസ്കാരം. Uaepravasi എന്ന ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സംഭവിച്ച ചെറിയൊരു കാര്യം, അത് ജസ്റ്റ് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങളെല്ലാവരും കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഇതിൽ കണ്ടന്റുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യാവുന്നതാണ്. കാരണം വെച്ചാൽ ഞാൻ വന്നിട്ടുള്ളത്, നമ്മൾ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു, ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കാര്യങ്ങൾ നേടാനുള്ള ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, നല്ല നല്ല ഫ്രണ്ട്സ് എനിക്കുണ്ടായിരുന്നു. പക്ഷെ മറ്റുള്ളവർ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം വിളിക്കുന്ന ആൾക്കാർ ചില ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് വേണ്ടിയിട്ട് എൻ്റെ സമയം ഒരുപാട് സ്പെൻഡ് ചെയ്ത് കളഞ്ഞിരുന്ന ഒരു നാളുകളുണ്ടായിരുന്നു എനിക്ക്. പിന്നെ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ നമ്മളെ വിളിക്കും. നമ്മൾ നമ്മളുടെ വണ്ടിയും നമ്മളുടെ പെട്രോളും കാര്യങ്ങളായിട്ട് അവർക്ക് വേണ്ടി പോവുക. രാവിലെ പുലർച്ചെ നാല് മണിക്ക് പോകുന്ന ഞാൻ വീട്ടിൽ വരുന്നത് പന്ത്രണ്ട് മണിക്ക്. ഇവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി അവർക്ക് വേണ്ടിയിട്ട് വണ്ടി എൻ്റെ വണ്ടിയായിട്ട് ഞാൻ പോകും. പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചില ഭക്ഷണം കഴിക്കാതൊക്കെ നാല് മണിക്ക് പുലർച്ചെ പോയിട്ടും ഡ്യൂട്ടിക്ക് പോകുന്ന ആൾ വരുന്നത് രാത്രി പന്ത്രണ്ട് മണിക്ക്. അങ്ങനെ അതിൻ്റെ ഇടയിൽ വൈഫ് വിളിക്കും, എന്നോട് വിളിച്ചിട്ട് ചോദിക്കും ഭക്ഷണം കഴിക്കാനൊക്കെ നമ്മൾ പന്ത്രണ്ട് മണി രാത്രിയാവും പിന്നെ കഴിക്കാൻ. അഞ്ച് മണിക്ക് വീടിൻ്റെ അവിടെ എത്തും, പക്ഷെ എന്നാലും വീട്ടിൽ കയറില്ല. കാരണം ഇവരെന്തേലും ഇങ്ങനെ ഫുൾ ടൈം എൻഗേജ് ആണ്. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മളെ വീട്ടിലുള്ള നമ്മളുടെ കുട്ടികളായാലും ഫാമിലി ആയാലും അവരെ പരിഗണിക്കാതെ, അതായത് പരിഗണിക്കാതെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ എൻ്റെ ഭാര്യനെയും മക്കളൊക്കെ നന്നായിട്ട് നോക്കിയിട്ടുള്ള ആളാണ്. എല്ലാവർക്കും അറിയുന്ന കേസുമാണത്. ഞാൻ എൻ്റെ ഫാമിലിയുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. അതേപോലെ അതല്ല ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞത് നമ്മൾ പരിഗണന എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ലല്ലോ. കുട്ടികളെ നോക്കുക, തിന്നാൻ കൊടുക്കുക, ഭക്ഷണം മേടിച്ചു കൊടുക്കുക, ഡ്രസ്സ് മേടിച്ചു കൊടുക്കുക മാത്രമല്ല പരിഗണന. പിന്നെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം വീട്ടിൽ സ്പെൻഡ് ചെയ്യാം. അങ്ങനെ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സമയം പോലും ഞാൻ എൻ്റെ വീട്ടിൽ ചിലവഴിച്ചിട്ടില്ല. കുറച്ച് നേരം പിള്ളേരായിട്ട് ഇരുന്ന് കളിക്കാനോ അവരായിട്ട് കളിക്കാനോ അവരുടെ ഇഷ്ടത്തിന് പോകാനോ. പക്ഷേ ഞങ്ങൾ ഈ പറഞ്ഞ ഒരുപാട് സ്ഥലങ്ങളിൽ കറങ്ങാൻ പറ്റുന്ന ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ചാനലിൽ തന്നെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. പക്ഷെ അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. അത് പക്ഷേ അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞത് ഇപ്പോഴും പല ആൾക്കാരും ചിലപ്പോൾ എനിക്ക് പണ്ടെന്ന് പറഞ്ഞാൽ ഫുൾ ബിസി. കാരണം ഞാൻ എൻ്റെ ടൈം, ഞാൻ എൻ്റെ ഉറക്കം, എൻ്റെ ഫുഡൊക്കെ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സമയം നീക്കി വെച്ചാൽ. പക്ഷെ എൻ്റെ വൈഫ് അന്ന് പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ സമയം ഇതേപോലെ ഇങ്ങനെ റെസ്റ്റില്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഓടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാരൊന്നും നിങ്ങളെ നോക്കാനുണ്ടാവില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു, ഏതെങ്കിലും വല്ല സുഖമില്ലായ്മ വന്നു കഴിഞ്ഞിട്ട് ഇരുന്ന് കഴിഞ്ഞ് കെടുപ്പിലായി എന്തെങ്കിലും വല്ല പ്രശ്നമായി കഴിഞ്ഞാൽ നിങ്ങളെ കൂടെ ഞാൻ മാത്രം, ഞാനും എൻ്റെ മക്കളും മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് എൻ്റെ വൈഫ് നിരന്തരം പറയാറുണ്ട്. പക്ഷെ ഞാനൊക്കെ ഈ ചെവിയിൽ കൂടെ കെട്ടി ഇതിലേക്ക് തള്ളിക്കളയാറ്. ഞാനപ്പം ചിന്തിക്കുന്നത് എന്താണോ, അയ്യോ അയാൾ വിളിച്ചല്ല, അയാളങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പരിഗണന ഒരു എൻ്റെ ഭാര്യയുടെ ഒരു വാക്കിന് ഞാൻ കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ വീൽ ചെയറിലായിരിക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു. അതാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ മറ്റുള്ള ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവരെന്ന് പറഞ്ഞാൽ അവരുടെ കാര്യം പറയാൻ അവരെനിക്ക് മിസ് കോൾ അടിക്കും. ആ മിസ് കോൾ അടിക്കുമ്പോൾ ആ മിസ് കോൾ അടി കേൾക്കുമ്പോൾ ഞാൻ തിരിച്ചു വിളിക്കും, എന്താ മോനെ, അപ്പം ഇങ്ങനെയാണ് ഇക്കൊക്കെ വരണം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഉറങ്ങിയിട്ടില്ല, എൻ്റെ വണ്ടി ഇതായിട്ട് ഇവരായിട്ട് പോകണം. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചിന്തിക്കുക എന്താണ്, ഇവരെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നീട് ഞാൻ കുറേ കാര്യങ്ങൾ അറിഞ്ഞ് പലരും പറയും, ഇക്കാ നിങ്ങൾ ഈ പൊട്ടൻ്റെ പോലെ അവർ, ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ, എന്നോട് പലരും പല പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ, അതായത് നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ നിങ്ങളെ പൈസ ഉണ്ട്, നിങ്ങളെ വിളിച്ച് ഞങ്ങളെ കൂടെ നിന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ പൈസ, നിങ്ങളെ പെട്രോള് കാര്യം, നിങ്ങളെ വണ്ടി കാര്യങ്ങളായിട്ട് നിങ്ങളങ്ങോട്ട് കൊണ്ടുപോകുന്ന അവർക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങളോട് പലപ്പോഴും എന്നോട് എൻ്റെ വൈഫും പറഞ്ഞിട്ടുള്ളത്, നിങ്ങളെ വണ്ടി നിങ്ങളെ പെട്രോളും കാര്യങ്ങളും ഇതാക്കിയിട്ട് വെറുതെ നിങ്ങളായിട്ട് പോവുക. ഏഹ് അപ്പം അതാണ് അവർ ഉദ്ദേശം. അപ്പം നിങ്ങളെ മനസ്സിലാക്കുമെന്ന് എൻ്റെ വൈഫ് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായിട്ടില്ലിരുന്നത്.
ഞാൻ ചിന്തിക്കുന്നത് ഞാൻ അപ്പോഴും ഞാൻ അവർക്കാണ് കൂടുതൽ പരിഗണന കൊടുക്കുന്നത്. പക്ഷെ ഇവന്മാർ ചിന്തിക്കുന്നത് ആ അയാളായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഇയാൾ പറയുന്നത് കേട്ടിരുന്ന് കഴിഞ്ഞാൽ സുഖമാണ്, എന്നാൽ പിന്നെ ആൾ നമ്മ പറയുന്നിടത്ത് കൊണ്ടുപോയിക്കോളും, ഏഹ് പിന്നെ ഇടയ്ക്കൊന്ന് പൊക്കിച്ചാൽ ഭയങ്കര സുഖമാണ്. അതേപോലെ അപ്പം ഞാൻ പറയാനിപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും സംഭവിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മളെ വീട്ടിലുള്ള ഭാര്യക്കും കുട്ടികൾക്ക് കൊടുക്കേണ്ട സമയം നമ്മൾ മറ്റുള്ളവർക്ക് സ്പെൻഡ് ചെയ്യുമ്പോൾ ഇപ്പം ഒരാൾ പോലും ഈ അന്ന് നിരന്തരം അവരുടെ അവസ്ഥ കാര്യങ്ങൾ പറയാൻ മിസ് കോൾ അടിച്ചിരുന്നവർ പോലും ഒരു മനുഷ്യ കുഞ്ഞ് പോലും വാട്സപ്പല്ലേ ഒരു അഞ്ച് പൈസ കൊടുക്കണ്ടല്ലോ നെറ്റ് ഉണ്ടാവില്ല, എല്ലാവരും നെറ്റുള്ളതാണ്. ഒരു എന്തിനു പറയാം ഹായ് എന്നോ ഹലോ എന്നോ പോലും പറയാറില്ല. എന്താണെന്നറിയോ? കാരണം ഞാൻ രോഗിയാണെന്നുള്ളത് മനസ്സിലായി. ഇനിയിപ്പോൾ എന്തെങ്കിലും ഞാൻ വല്ല സഹായം ചോദിച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ അതേപോലെ എനിക്ക് പറയാനുള്ളത്, ഇതേപോലെ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഈ പറഞ്ഞ ആൾക്കാർ ഡെയിലി ഓരോരുത്തരുണ്ടാവും എന്തെങ്കിലും കാര്യം പറഞ്ഞു. ഞാൻ എൻ്റെ സമയവും ഞാൻ എൻ്റെ റെസ്റ്റില്ലാത്ത ഓട്ടവും കാര്യങ്ങളും കാരണമാണ് ഞാൻ എനിക്ക് സ്ട്രോക്ക് എന്ന അസുഖം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ നാലിന് എനിക്ക് വരുന്നത്. എൻ്റെ വൈഫ് പറയും നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം പറ്റിയാൽ നിങ്ങളെ കൂടെ ഞാൻ ഉണ്ടാവും. സത്യമാണ്, നൂറ് ശതമാനം. എൻ്റെ ഫാമിലി മാത്രമുള്ള എൻ്റെ ഒപ്പം, അല്ലാതെ വേറൊരാളില്ല. എന്നോട് ഇപ്പോൾ ഈ പറഞ്ഞ അന്ന് ആർക്ക് വേണ്ടിയിട്ട് ഓടിയത് അവരൊന്നും എൻ്റെ കൂടെ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെ വല്ലവരും ഇപ്പോഴും ഇതേപോലെ ഇനി നടക്കുന്നുണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ സമയം നിങ്ങളെ വീട്ടിൽ നിങ്ങളെ ഫാമിലിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക. കുട്ടികളായിട്ടും ഭാര്യയായിട്ടൊക്കെ വീട്ടിലിരുന്ന് സംസാരിക്കുക, ഒരു ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് വല്ല അവരായിട്ട് ഒരുമിച്ചിരുന്ന് ടി വി കാണുക, അല്ലെങ്കിൽ സംസാരിക്കുക. നമ്മൾ കാര്യമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് വീട്ടിലെ കാര്യങ്ങളായാലും മറ്റുള്ള പുറത്തുള്ള കാര്യങ്ങൾ നമ്മളുടെ ജോലി സ്ഥലത്തുണ്ടായ സംഭവങ്ങളൊക്കെ സംസാരിക്കാം, എന്തുവേണമെങ്കിലും സംസാരിക്കാമല്ലോ. അതുപോലെ കുട്ടികളോട് വിളിച്ച് വിവരങ്ങൾ ചോദിച്ചറിയാം. ഒക്കെ ഞാൻ ചെയ്തിരുന്ന നല്ലൊരു ഫാദർ തന്നെയായിരുന്നു ഞാൻ. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സമയം ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്തപ്പോൾ എനിക്കെന്തായി, ഇതേപോലെ ഒരു വീൽ ചെയർ കിട്ടി. ഇതാണ് സത്യം. ആ റെസ്റ്റിലുണ്ട്. അപ്പോൾ അത് എൻ്റെ വൈഫ് പറയുന്ന കാര്യം ഞാൻ ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു. ഓക്കെ, നിങ്ങളിങ്ങനെ ഓടലട്ടാ, നിങ്ങൾ ഉറങ്ങട്ടാ, ടൈമിൽ ഉറങ്ങട്ടാ. ഞാനെന്താണ്, ഞാൻ ഈ രാവിലെ നാല് മണിക്ക് പോകണ ആൾ ഡ്യൂട്ടിക്ക് പോയിട്ട് ഞാൻ വരുന്നത് രാത്രി പന്ത്രണ്ട് മണിക്കാണ്. ഫുഡ് കഴിക്കുന്നത് രാത്രി പന്ത്രണ്ട് മണിക്ക്. എന്നാൽ അതുവരെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഓടുന്നവർ അവരെ കാര്യങ്ങൾക്ക് വേണ്ടി അന്വേഷിക്കുന്ന കാര്യങ്ങൾ നടത്തുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ എന്നിട്ട് എന്തായി, എന്നിട്ട് പിന്നെ ഞാൻ ഒരു മണിയാകുമ്പോൾ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ രണ്ട് മണിക്ക് ഇറങ്ങി ഉറങ്ങിക്കഴിഞ്ഞാൽ നാല് മണിക്ക് വീണ്ടും എണീച്ച് ഡ്യൂട്ടിക്ക് പോവാണ്. ഡ്യൂട്ടിയിൽ ഞാൻ മുടക്കം വരുത്തിയില്ല, കാരണം എത്ര ഉറങ്ങാണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങളെ സമയം കളയുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ചോ, ഇപ്പം നിർത്തിക്കോ. ഇതെനിക്ക് പറയാനുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.